അഡ്രസ് ചെയ്ത സാബു സാറിനെ പോലൊരാള് ഇന്നിപ്പോൾ നമ്മുടെ കുന്നത്തുനാട് പഞ്ചായത്തിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും തന്നെ ഇതുപോലുള്ള കോർണർ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും അതിൽ വന്ന് പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ അതിൽ വളരെയധികം പ്രാധാന്യമുള്ള എന്തോ ഒന്നും ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. അപ്പോൾ ആ ഒരു കാര്യം എന്താണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീടുകളിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് twenty twenty എന്ന് പറയുന്ന പാർട്ടി kizhakkambalam എന്ന ഒരു ചെറു പഞ്ചായത്തിൽ രൂപം കൊള്ളുമ്പോൾ ആ പാർട്ടി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തതുപോലെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങളോ നിലപാടുകളോ ഒന്നും പറഞ്ഞില്ല. പഞ്ചായത്തിലെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആ ആളുകൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ ഓരോന്നായി പരിഹരിച്ചു. ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു വലിയ വികസന മാതൃക മുമ്പോട്ട് വെച്ചതിന് ശേഷം ആ മാതൃക ചൂണ്ടിക്കാണിച്ചാണ് പിന്നീട് ഐക്കരനാട്, കുന്നത്തുനാട്, മഴുവന്നൂർ ഉൾപ്പെടെയുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും. ഈ പഞ്ചായത്തുകളിൽ ഒന്നും വന്നിട്ട് ഒരു വാഗ്ദാനം പോലും നൽകേണ്ടി വന്നില്ല. കാരണം kizhakkambalam എന്താണ്, kizhakkambalam മോഡൽ എന്താണെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മത്സരിച്ച എല്ലാ പഞ്ചായത്തുകളിലും ജയിച്ചു. തൊട്ടടുത്തുള്ള ഐക്കരനാട് പ്രതിപക്ഷം പോലും ഇല്ലാത്തവണ്ണം ജയിച്ചു, വെങ്ങോല ജയിച്ചു, എല്ലായിടത്തും ജയിച്ചു. അതിനുശേഷം നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ കേവലം ഏതാനും വോട്ടുകൾക്ക് നമ്മൾ പരാജയപ്പെട്ടെങ്കിൽ പോലും മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു പേടി അവിടെ ഉണ്ടാവാനായിട്ടൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇവിടുത്തെ ഇടതുപക്ഷം പേടിച്ചു, വലതുപക്ഷം പേടിച്ചു, ബി ജെ പി പേടിച്ചു, എല്ലാവരും പേടിച്ചു. കാരണം മത്സരിച്ച എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പതിനഞ്ച് ശതമാനത്തോളം വോട്ടുകൾ നേടുവാനായിട്ട് twenty twenty എന്ന് പറയുന്ന പാർട്ടിക്ക് സാധിച്ചു. ആ പതിനഞ്ച് ശതമാനം വോട്ടുകൾ നേടിയതിനു ശേഷം twenty twenty എന്ന് പറയുന്ന പാർട്ടി ഏത് വിധത്തിലുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ നേരിട്ടോ അതിനെ വെല്ലുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നമ്മൾക്ക് മത്സരിച്ച് പതിനഞ്ചിന് മേലെ ഒരു ബൂത്ത് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ പോലും ഇല്ലാത്ത നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും നമുക്ക് പതിനഞ്ച് ശതമാനത്തിൽ മേലെ വോട്ട് നേടാൻ സാധിച്ചു. ആ വോട്ട് നേടി ഇത് ഒരു വളർന്നു വരുന്ന രാഷ്ട്രീയ ശക്തിയാണ്, ഇവിടെയുള്ള എൽ ഡി എഫിനും യു ഡി എഫിനും കനത്ത ഭീഷണി സൃഷ്ടിക്കുമെന്ന് മനസ്സിലായതോടുകൂടി അടുത്ത ദിവസം തന്നെ twenty twenty പാർട്ടിയെ നയിക്കുന്ന നമ്മുടെ പാർട്ടി പ്രസിഡന്റിന്റെ പ്രസ്ഥാനങ്ങളിലേക്കെല്ലാം നിരനിരയായിട്ട് പരിശോധനകളായി, നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളായി. അതിനുശേഷം നമുക്ക് അദ്ദേഹത്തിൻ്റെതായ സ്ഥാപനങ്ങൾ ഇവിടെ നിന്ന് തെലങ്കാനയിലേക്ക് മാറ്റേണ്ടതായ ഒരു സാഹചര്യം വന്നു. ആ ഒരു ആക്രമണത്തിന് ശേഷം നമ്മൾ twenty twenty നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
വളരെ മനസ്സിലാവുന്ന രീതിയിൽ വളരെ ചുരുക്കി പറയാം. ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ ഓപ്പൺ ചെയ്തു. ട്വന്റി ട്വന്റി ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് അനുബന്ധമായിട്ട് എൺപത് ശതമാനം വരെ വിലക്കുറവിൽ എല്ലാ ആളുകൾക്കും മരുന്നുകൾ ലഭ്യമാക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ ഓപ്പൺ ആക്കി. വളരെ അടുത്ത ദിവസം തന്നെ ഒരു പരാതി വന്നു. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനമാണ്, ചെയ്യാൻ പാടില്ല. ആ പരാതിയുടെ പുറത്ത് മെഡിക്കൽ സ്റ്റോർ പൂട്ടാനായിട്ട് ഉത്തരവിട്ടു. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മൾ നിയമപരമായിട്ട് നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കോടതിയെ സമീപിച്ചു. നമ്മൾ മെഡിക്കൽ സ്റ്റോർ തുറന്നു. ആ മെഡിക്കൽ സ്റ്റോർ തുറന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്, ഇതിനു മുമ്പ് ട്വന്റി ട്വന്റിയെ വളഞ്ഞു നിന്ന് ആക്രമിച്ചത് രണ്ട് പാർട്ടികൾ, രണ്ട് മുന്നണികളായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു പൂട്ടുന്നതിലേക്ക് നയിച്ചത് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് ഒരു മുറിയിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ്. എവിടെ നടന്നു, ആരൊക്കെ ഉണ്ടായി, ഇതെല്ലാം കൃത്യമായിട്ട് ഈ ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾക്കറിയാം. നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ ഉദ്ദേശം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കുറച്ചു നാളത്തേക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു പൂട്ടിപ്പിക്കുക എന്നുള്ളതല്ല. അവരുടെ ലക്ഷ്യം വളരെ വിശാലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി പാർട്ടിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടാകും? ആ പെർഫോമൻസ് മോശമാകുന്ന ഒരു സാഹചര്യം വന്നാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള ട്വന്റി ട്വന്റി പാർട്ടി മുമ്പോട്ട് വയ്ക്കുന്ന ജനക്ഷേമ രാഷ്ട്രീയത്തിന്റെ, മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള ജനക്ഷേമ രാഷ്ട്രീയത്തിന്റെ എല്ലാം അടച്ചു പൂട്ടിപ്പിച്ച് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിനെ ആണിയടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. കാരണം എല്ലാവരും ഓർക്കുക, നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് വ്യക്തമായിട്ടുള്ള കമ്മിറ്റികളുള്ള സ്ഥലം, നമുക്ക് ഓരോ പഞ്ചായത്തുകളിലും ഓരോ വാർഡുകളിലും നമുക്ക് വിളിച്ചാൽ ഓടിയെത്തുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിനുള്ള ജനങ്ങളുള്ളത് നമ്മളുടെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ്. ആ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ് ഞാനും നിങ്ങളും എല്ലാവരും നിൽക്കുന്നത്. ഈ പറയുന്ന മഴുവന്നൂർ പഞ്ചായത്തിൽ ഇതുപോലെ വാർഡ് മീറ്റിംഗുകൾ ആരംഭിക്കുന്ന ദിവസമാണ് ഈ പറയുന്ന നമ്മളുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചു പൂട്ടാനായിട്ടുള്ള ഉത്തരവ് വന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വോട്ട് ചെയ്യുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരെ കൊണ്ടും ഈ ട്വന്റി ട്വന്റി ഇന്ത്യ എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രാധാന്യം മനസ്സിലാക്കി വോട്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കണമേ. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് സാബു സാറിന്റെ വാക്കുകൾക്കാണ്. ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവർക്കും നന്ദി.